നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ജൂലൈ മാസം 30-ാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിലെ ഇത്തവണത്തെ ഓണം ക്രിസ്തുമസ് അവധി ദിനങ്ങൾ 10 ദിവസമില്ല. 10 ദിവസത്തെ അവധി പ്രതീക്ഷിച്ചിരുന്നവർക്കാണ് ഇപ്പോൾ ഇത് തിരിച്ചടിയായിരിക്കുന്നത്. 9 ദിവസം വീതമാണ് ഇത്തവണ അവധിയുള്ളത്. മുൻ വർഷങ്ങളിൽ 10 ദിവസം കൃത്യമായിട്ട് അവധി ലഭിച്ചിരുന്നു. എന്നാൽ ഇത്തവണ 9 എണ്ണം മാത്രമാണ് ഉള്ളത്. ഒന്നാം പാദ വാർഷിക പരീക്ഷ സെപ്റ്റംബർ 4 മുതൽ 12 വരെ നടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 14 മുതൽ 22 വരെയാണ് ഓണാവധി. ക്രിസ്തുമസ് പരീക്ഷ ഡിസംബർ 12 മുതൽ 19 വരെയാണ് നടക്കുക. ക്രിസ്തുമസ് അവധി 21 മുതൽ 29 വരെയായിരിക്കും. 1 മുതൽ 9 വരെ ക്ലാസ്സുകളിലെ വാർഷിക പരീക്ഷ മാർച്ച് ആദ്യവാരവും ഹയർ സെക്കൻഡറി പരീക്ഷകൾ മാർച്ച് 3 മുതൽ 28 വരെയും നടക്കും. മധ്യവേനൽ അവധിക്ക് മാർച്ച് 28-ന് സ്കൂളുകൾ അടയ്ക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ മാർച്ച് ആദ്യവാരം പരീക്ഷകൾ നടക്കുമെന്ന് പറയുന്ന 1 മുതൽ 9 വരെ ക്ലാസ്സുകാർക്ക് അത് കഴിഞ്ഞ് വീണ്ടും ക്ലാസ്സുകൾ ഉണ്ടാകുമോ എന്ന കാര്യം ഇപ്പോൾ വ്യക്തമല്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് വൈദ്യുതി നിരക്കിൽ മാറ്റം വരുത്തുവാൻ ആലോചന. പീക്ക് സമയത്തെ നിരക്ക് വർദ്ധിപ്പിക്കാനാണ് നീക്കം. പകൽ സമയത്ത് നിരക്ക് കുറച്ചുകൊണ്ട് പീക്ക് സമയത്ത് കൂട്ടാനാണ് ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നതെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അറിയിച്ചു. 2022 ജൂണിലും 2023 നവംബറിലും കേരളത്തിൽ നിരക്ക് കൂട്ടിയിരുന്നു. യൂണിറ്റിന് 20 പൈസയായിരുന്നു ഒടുവിൽ വർദ്ധിപ്പിച്ചത്. എല്ലാ വർഷവും നിരക്ക് വർദ്ധിപ്പിക്കുമെന്ന് കഴിഞ്ഞ തവണ നിരക്ക് കൂട്ടിയപ്പോൾ മന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഭൂരിഭാഗം വീടുകളിലും സ്മാർട്ട് മീറ്ററുകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിനാൽ തന്നെ ഓരോ സമയത്തെയും വൈദ്യുതി ഉപയോഗം അത് കണക്കാക്കാനാകുമെന്നാണ് KSEBയുടെ കണക്കുകൂട്ടൽ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഒരു ഗഡു എല്ലാവർക്കും തന്നെ ഇപ്പോൾ അക്കൗണ്ടുകളിൽ എത്തിക്കഴിഞ്ഞു. ഇനി കുടിശ്ശിക തുകയായി ഇപ്പോഴുള്ള 8000 രൂപയിൽ ഈ വർഷം 3200 രൂപ വിതരണം ചെയ്യുമെന്നാണ് സംസ്ഥാന സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തവണ തുക മുടക്കം കൂടാതെ ലഭിച്ചവരെല്ലാം തന്നെ ശ്രദ്ധിക്കുക. കുടിശ്ശിക 3200 രൂപ ഈ വർഷം സർക്കാർ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുള്ള 2 ഗഡുക്കൾ വിതരണം ചെയ്യുന്നതിന് കൂടുതൽ മുൻഗണന നൽകുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഓണത്തോടൊക്കെ അനുബന്ധിച്ചുകൊണ്ട് ഈ തുക വിതരണം ചെയ്യാനാണ് സർക്കാർ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഈ തുക വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തന്നെ ഇപ്പോൾ സർക്കാർ അനാവശ്യ ചിലവുകളൊക്കെ ഒഴിവാക്കി അതോടൊപ്പം തന്നെ ധൃതി പിടിച്ച് നടപ്പാക്കേണ്ടാത്ത പദ്ധതികളെല്ലാം തന്നെ നീട്ടിവെച്ചും ചെലവ് ചുരുക്കിയുമാണ് ഈ ധനസമാഹരണം ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഈ തുക മിച്ചം പിടിച്ചുകൊണ്ട് സാധാരണക്കാരുടെ കുടിശ്ശിക പെൻഷൻ വീട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ സർക്കാർ ലക്ഷ്യമിടുന്നത്.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ 7 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൃശൂർ, വയനാട്, പാലക്കാട്, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, ഇടുക്കി ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ ജൂലൈ 30-ാം തീയതി അവധി പ്രഖ്യാപിച്ചു. കോഴിക്കോട് ജില്ലയിലെ കോളേജുകൾക്ക് അവധിയില്ല. ബാക്കിയുള്ള ജില്ലകളിൽ പ്രൊഫഷണൽ കോളേജുകൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. മുഴുവൻ വിദ്യാർത്ഥികളും താമസിച്ച് പഠിക്കുന്ന റെസിഡൻഷ്യൽ സ്ഥാപനങ്ങൾക്ക് കോഴ്സുകൾക്ക് അവധി ബാധകമല്ല. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും അഭിമുഖങ്ങൾക്കും മാറ്റം ഉണ്ടായിരിക്കുന്നതല്ല. അതേസമയം സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ മഴ ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ജാഗ്രതയുടെ ഭാഗമായിട്ട് 12 ജില്ലകളിൽ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം, പാലക്കാട് ഒഴികെയുള്ള ജില്ലകളിലാണ് യെല്ലോ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് പ്രവചനം. മധ്യപ്രദേശിന് മുകളിലായിട്ട് ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നുണ്ട്. കേരള തീരത്ത് ഉൾപ്പെടെ തീരദേശ ന്യൂനമർദ്ദ പാത്തിയും നിലനിൽക്കുന്നതിനാൽ തന്നെ വരും ദിവസങ്ങളിൽ മഴ തുടരുന്നതായിരിക്കും. അവസാനമായിട്ട് സംസ്ഥാന സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവിലയിൽ വർധനവ് ഇന്ന് രേഖപ്പെടുത്തി. തിങ്കളാഴ്ച ജൂലൈ 29-ാം തീയതി ഒരു ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 15 രൂപയും പവന് 120 രൂപയുമാണ് കൂടിയത്. ഒരു ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 6340 രൂപയിലും പവന് 50,720 രൂപയിലുമാണ് വ്യാപാരം നടന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.